എൻ്റെ പേര് ടോമി ജോസഫ് എന്നാണ്. ഞാൻ പിന്നെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ അമ്പല കരുമാടി വില്ലേജിൽപ്പെട്ട ഒരു സ്ഥലത്ത് ഉള്ള ആളാണ്. ഞങ്ങൾ എൻ്റെ വൈഫിന്, എനിക്കാണ് ആദ്യം സ്ട്രോക്ക് വന്നത്. ഞങ്ങൾ ആലപ്പുഴ സമീപിച്ച് അവിടെ ഇഷ്ടമില്ലാതെ തോന്നിയത് കാരണം അവിടുന്ന് നേരെ ഇവിടെ നമ്മുടെ കെ എം ചെറിയാനി വന്നു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെട്ടതും ഒക്കെ. അപ്പം വീണ്ടും കുറച്ച് നാളുകൾക്ക് ശേഷം എൻ്റെ വൈഫിന് ഇത് കണക്ക് വീണ്ടും സ്ട്രോക്ക് വരികയും ഞങ്ങൾ അതുമാതിരി തന്നെ ഫോളോ അപ്പ് ചെയ്ത് ആ കെ എം ചെറിയാനി വന്നു. കെ എം ചെറിയാനി വന്ന് ഡോക്ടർ പ്രീതി മാഡത്തിനെയാണ് കണ്ടത്. പ്രീതി മാഡത്തിൻ്റെ അക്ഷീണ പരിശ്രമം കൊണ്ട് തന്നെയാണ് എൻ്റെ ഭാര്യയ്ക്ക് റിക്കവർ ആയതെന്നാണ് എൻ്റെ വിശ്വാസവും.
എൻ്റെ പേര് എൻ്റെ പേര് ലിസി ടോമിയാണ്. ഫെബ്രുവരി പതിനാലാം തീയതി വൈകിട്ട് ഇവിടെ ഞാൻ അഡ്മിറ്റായി. പ്രീതി ഡോ ഡോക്ടറാണ് എന്നെ
ട്രീറ്റ് ചെയ്തത്.
ട്രീറ്റ് ചെയ്തത്. എല്ലാം പ്രാർത്ഥിക്കുകയും എല്ലാ കാര്യവും ചെയ്തു, എല്ലാ കാര്യവും ഭംഗിയായി നടന്നു. ഡോക്ടറിന് നല്ല കഴിവുണ്ട്, എല്ലാ പേഷ്യൻറ്റിനെയും സംരക്ഷിക്കും എന്നുള്ള ധാരണ.
ഞാൻ Doctor Preethy V. Varghese, Consultant Neurologist, K M Cherian Institute of Medical Science, Kallissery. ഇന്നിവിടെ ലിസി ടോമി എന്ന പേഷ്യൻറ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആൻറ്റീൻ്റെ അടുത്ത് വരുന്നത് ഒരു ലെഫ്റ്റ് ലാറ്ററൽ മെഡുലറി ഇൻഫാക്റ്റായിട്ടാണ് വരുന്നത്. വായൊരു സൈഡിലേക്ക് കൂടി പോവുകയും കണ്ണ് അടഞ്ഞു പോവുകയും ചെയ്തൊരു സിറ്റുവേഷനായിരുന്നു. രണ്ട് തവണ ആൻറ്റി സെയിം സൈഡ് ഇൻവോൾവ് ആയിട്ട് സ്ട്രോക്കായിട്ട് വന്നു. ഈ രണ്ട് ടൈമും പെട്ടെന്ന് തന്നെ വന്നതുകൊണ്ട് നമ്മൾ മെഡിസിൻസ് എല്ലാം കൊടുത്ത് ഇന്ന് ആൻറ്റി പൂർണ്ണ ആരോഗ്യവതിയായി. കണ്ണ് അടഞ്ഞതൊക്കെയും നോർമലാകുകയും വാ കൂടിപ്പോയത് നോർമലാകുകയും ചെയ്തു. ആൻറ്റിക്ക് ഭയങ്കര ഭയമായിരുന്നു, ആൻറ്റിയുടെ വീട്ടുകാരെ എങ്ങനെ ഫേസ് ചെയ്യും, ആൻറ്റിയുടെ ബന്ധുക്കാരെ എങ്ങനെ ഫേസ് ചെയ്യും, ഇത് ശരിയാവുമോ, എപ്പോഴും എൻ്റെ മുഖം കൂടി തന്നെ ഇരിക്കുമോ എന്നൊക്കെ ഒരു ഭയമായിരുന്നു. അപ്പോൾ ഒക്കെ ഞാൻ ആൻറ്റിയോട് പറയാറുണ്ടായിരുന്നു, വറി ചെയ്യണ്ട, because ഒരിക്കലും ഒരു സ്ട്രോക്ക് വന്നാൽ നമ്മുടെ ജീവിതം അവിടെ നിൽക്കുകയല്ല, മറിച്ച് അത് തീർത്തും നോർമലായിട്ട് വരാനുള്ളൊരു സിറ്റുവേഷനേ ഉള്ളൂ, don't worry എന്ന് പറയാറുണ്ടായിരുന്നു. ആൻറ്റി എന്നിൽ പൂർണ്ണമായി വിശ്വസിച്ചു. മെഡിസിൻസ് എല്ലാം കറക്റ്റ് സമയത്ത് ചെന്നു. So she got complete recovery from her stroke. ഇന്ന് ആൻറ്റി ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റാണ് to live a normal routine life. ഈ നമ്മൾ പറയത്തില്ലേ, സ്ട്രോക്കൊക്കെ വന്നു കഴിയുമ്പം ലുക്സ് വാ ഒരു സൈഡിലേക്ക് കൂടി പോകുമോ, പോയാൽ അല്ലെ കണ്ണടഞ്ഞു പോയാൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും അതൊരു ഭയം തന്നെയാണ്. പക്ഷേ എനിക്ക് കൺവേ ചെയ്യാനുള്ളൊരു മെസ്സേജ്, ഒരിക്കലും അങ്ങനെ ഒരു പെർമനൻറ്റ് ഡാമേജ് അല്ല. ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വരികയും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഒക്കെ ചെയ്താൽ അതൊരു പെർമനൻറ്റ് ഡാമേജ് അല്ല, അത് നോർമലാകും എന്നുള്ളതാണ് കൺവേ ചെയ്യാനുള്ളൊരു message. So she's a case of left lateral medullary syndrome infarct.
അത് കംപ്ലീറ്റ് റിക്കവറി ആയി. So I am very happy for her. She will be able to live a normal routine life. Thank you.